വലിയ ആവേശത്തോടെ ഉത്സാഹ കമ്മിറ്റിക്കാരുടെയൊക്കെ ചിന്താഗതികളെല്ലാം മാറ്റിമറിച്ചുകൊണ്ട് വലിയ തരത്തിൽ ആഘോഷപൂർവമായി BJPയിലേക്ക് പോയ പത്മജ വേണുഗോപാലിന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുന്നത് കഴിച്ചിട്ട് ഇറക്കാനും വയ്യ, മധുരിച്ചിട്ട് തുപ്പാനും പറ്റാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറി മറിയുകയാണ്. പത്മജ വേണുഗോപാൽ BJP പ്രവേശനം എന്ന് കേട്ടപ്പോൾ തന്നെ വലിയ തരത്തിൽ ആഘോഷമാക്കിയ ആഘോഷ കമ്മിറ്റിക്കാർ ഇപ്പോൾ ആരും തന്നെ ഈ പറഞ്ഞ ആഘോഷ കമ്മിറ്റിക്കാരെ ആരെയും തന്നെ പത്മജ വേണുഗോപാലിനൊപ്പം കാണാനില്ല എന്ന് മാത്രമല്ല, ഏതാണ്ട് ഇപ്പോൾ ഒറ്റപ്പെട്ട് തകർന്ന് തരിപ്പണമായ അവസ്ഥയിലേക്ക് പത്മജ വേണുഗോപാൽ എന്ന പപ്പിക്കുട്ടി മാറിയിരിക്കുകയാണ്. കേരളത്തിൽ ഒരു സമയത്ത് BJP സംസ്ഥാന അധ്യക്ഷൻ വന്നിട്ട് പറഞ്ഞത് ഇതാ മുൻ മുഖ്യമന്ത്രിമാരുടെ മക്കളെല്ലാം BJPയിലേക്ക് വരാൻ പോകുന്നു എന്ന് വലിയ തരത്തിൽ കൊട്ടിഘോഷിച്ച് കൊണ്ടുവന്നതായിരുന്നു പത്മജ വേണുഗോപാലിനെയും അതുപോലെ അനിൽ കെ ആന്റണിയെയും. ഈ രണ്ടുപേരെയും മലയാളികൾക്ക് സുപരിചിതമാണ്. ഒരുപക്ഷെ തന്തമാർ കോൺഗ്രസിലായതുകൊണ്ട് മാത്രം കോൺഗ്രസിന്റെ എല്ലാ സുഖലോലുപതയും നിന്ന് അനുഭവിച്ച് ഒടുവിൽ അതിനേക്കാളും വലുത് ആവശ്യപ്പെട്ട് കിട്ടാതായപ്പോൾ മറുകണ്ഠം ചാടിയവരാണ് ഇവർ രണ്ടുപേരും. ഇതിലെടുത്തു പറയേണ്ടത് പത്മജ വേണുഗോപാൽ നാളിതുവരെ ഒരു ജനപക്ഷ സമരങ്ങളിലും പങ്കെടുത്തിട്ടില്ല. കൂടാതെ ഒരു ജനകീയ പ്രക്ഷോഭങ്ങളിലും മുന്നണിയിൽ ഉണ്ടായിട്ടുമില്ല. അത് മാത്രമല്ല, ഒരാൾക്ക് വേണ്ടി പോലും ഒരു ജനങ്ങൾക്ക് വേണ്ടിയും ഇവർ സംസാരിച്ചിട്ടുമില്ല. പക്ഷേ ഇവർക്ക് എല്ലായ്പ്പോഴും കരുണാകരന്റെ പുത്രി എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് എല്ലായ്പ്പോഴും കോൺഗ്രസിന്റെ താങ്ങും തണലും കോൺഗ്രസ് തന്നെ പാലൂട്ടി താലാട്ടി വളർത്തുകയായിരുന്നു. ഇവർ പിന്നീട് വലിയ തരത്തിൽ കൂടുതൽ ആവശ്യങ്ങൾ ഉന്നയിക്കുകയും എന്നാൽ അതിന് കോൺഗ്രസ് തയ്യാറാകുകയും ചെയ്തതോടുകൂടി അവർ നേരെ പാർട്ടി വിട്ട് BJPയിലേക്ക് പോവുകയാണ് ഉണ്ടായത്. അതിന് കുറച്ചുനാൾ മുന്നേ അവരൊരു പ്രമുഖ ചാനൽ നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞത്, ഞാൻ ജനിച്ചത് കോൺഗ്രസിലാണ്, മാത്രമല്ല ഞാൻ ഇനി വളർന്നതും കോൺഗ്രസിലാണ്, ഇനി ഞാൻ മരിക്കുന്നതും കോൺഗ്രസിൽ നിന്നുകൊണ്ടായിരിക്കും എന്ന് പറഞ്ഞ പത്മജ വേണുഗോപാൽ എന്ന പപ്പിക്കുട്ടി പിന്നീട് കാണുന്നത് BJPയുടെ ഹാരമണിയിച്ച് നിൽക്കുന്നതാണ്. അങ്ങനെ അത് വലിയ ആഘോഷമാക്കുകയായിരുന്നു സൈബർ അണികളെല്ലാം. അതായത് BJPയുടെ സൈബർ അണികളെല്ലാം വലിയ തരത്തിൽ ഇതാ കരുണാകരന്റെ മകൾ BJPയിലേക്ക് വന്നിരിക്കുന്നു, ഇനി നമുക്ക് എന്താണ് വേണ്ടത്, ഇനി കേരളം മൊത്തത്തിൽ ഞങ്ങളങ്ങ് എടുക്കുവാണ് എന്ന തരത്തിലേക്കുള്ള ആഘോഷങ്ങളുണ്ടായി. അതുപോലെ തന്നെ അനിൽ ആന്റണി വന്നപ്പോഴും ഇതേ സാഹചര്യം തന്നെ ഉണ്ടായിരുന്നു. ഇവരിതാ വന്നു, ഇനി അങ്ങോട്ട് BJPക്ക് സുവർണ കാലഘട്ടങ്ങൾ ഉണ്ടാക്കാൻ പോവുകയാണ്, കേരളത്തിൽ മുൻ മന്ത്രിമാരുടെ മക്കൾ ഇതാ BJPയിൽ എത്തിയിരിക്കുന്നു, ഇനി അങ്ങോട്ട് BJPക്കും സുവർണകാലമാണ്, അതുപോലെ ഈ പറഞ്ഞ മന്ത്രിമാരുടെ മക്കൾക്കും സുവർണകാലമാണ് എന്നുമുള്ള ആഘോഷ കമ്മിറ്റിക്കാരെല്ലാം വലിയ തരത്തിൽ ആഘോഷിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യങ്ങൾ ഇപ്പോഴിതാ അതെല്ലാം മാറി എല്ലാം ഒറ്റപ്പെട്ടു പോയിരിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. പത്മജ വേണുഗോപാലിന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുന്നത് BJPക്കാർക്കും വേണ്ട, തിരിച്ചു വന്നാൽ കോൺഗ്രസ് ആരും എടുക്കില്ല എന്ന തരത്തിലേക്ക് മാറിയിരിക്കുന്നു. BJPക്കാർ വേദിയിൽ നിന്ന് പോലും പത്മജയെ അപമാനിച്ച് ഇറക്കി വിടേണ്ട സാഹചര്യം ഉണ്ടാകുന്നു. വേദിയിൽ ഇരുത്തിക്കൊണ്ട് CK Padmanabhan എന്ന BJPയുടെ മുതിർന്ന നേതാവ് പറഞ്ഞത്, വലിഞ്ഞു കയറി വന്നവർക്കൊക്കെ കൊടുക്കേണ്ട സ്ഥാനം അത് അവർ അർഹിക്കുന്ന മാത്രം നൽകുക, അല്ലാതെ അവരെയൊക്കെ വലിച്ചു കയറ്റിയാൽ നാളെ അത് പാർട്ടിക്ക് ദോഷമേ ഉണ്ടാകൂ എന്ന് പത്മജയെ വേദിയിൽ ഇരുത്തിക്കൊണ്ട് പറയേണ്ട സാഹചര്യം വരെ ഉണ്ടായിരിക്കുന്നു. കൂടാതെ പത്തനംതിട്ടയിൽ അനിൽ കെ ആന്റണി മത്സരിക്കുമ്പോൾ ആദ്യം തന്നെ തെറി വിളിച്ചത് PC ജോർജാണ്. PC ജോർജും അതുപോലെ വലിയ തരത്തിൽ ആഘോഷമാക്കിയാണ് BJPയിലേക്ക് വന്നത്. PC George വിചാരിച്ചത് പത്തനംതിട്ടയിൽ തനിക്ക് സീറ്റ് കിട്ടുമെന്നും അതിലൂടെ BJP വോട്ടുകളെല്ലാം നേടി തനിക്ക് MP ആകാമെന്നുള്ള പ്രതീക്ഷയിലാണ് PC George BJPയിലേക്ക് വരുന്നത്. എന്നാൽ PC ജോർജിനെ കടത്തി വെട്ടിക്കൊണ്ട് അനിൽ ആന്റണിക്ക് പത്തനംതിട്ടയിൽ സീറ്റ് കിട്ടുകയും ആദ്യമേ തന്നെ അനിൽ ആന്റണിയെ തെറി വിളിക്കുന്നത് PC George ആയിരുന്നു. നാട്ടുകാർക്കോ വീട്ടുകാർക്കോ അറിയാത്ത ഒരുത്തനെ പിടിച്ച് പാർട്ടി സ്ഥാനാർത്ഥിത്വം കൊടുത്താൽ ജയിക്കില്ല എന്ന് മാത്രമല്ല, അതിനൊപ്പം പറഞ്ഞത് ഏത് കുറ്റിച്ചൂലിനെ നിർത്തിയാലും BJP support ചെയ്യുന്ന ഞാൻ സപ്പോർട്ട് ചെയ്യുമെന്നാണ് ഒടുവിൽ പറഞ്ഞത്. അങ്ങനെ വലിയ തരത്തിൽ അതും ട്രോളുകൾക്ക് വിധേയമായി. പിന്നീട് പത്മജ വേണുഗോപാലിന്റെ BJP പ്രവേശനം അതും ആഘോഷമാക്കി. ഇപ്പോഴത്തെ ആഘോഷവുമില്ല, ട്രോളുകളുമില്ല, ഒന്നുമില്ല. പത്മജ വേണുഗോപാലിന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുന്നത് തന്നെ ആർക്കും വേണ്ട, തന്നെ ഒരു പരിപാടിക്ക് ക്ഷണിക്കുന്നില്ല, ഒരു പരിപാടിക്ക് ആരും വിളിക്കുന്നില്ല, ഒരു ജനകീയ പരിപാടികൾക്കൊന്നും ഇല്ല, സമരങ്ങൾക്കില്ല, BJPയുടെ സമ്മേളനങ്ങൾക്കില്ല, BJPയുടെ കമ്മിറ്റികൾക്കില്ല, അങ്ങനെ ഒരിടത്തും പത്മജയെ കാണാനില്ല എന്ന് മാത്രമല്ല, പത്മജയ്ക്ക് ഇപ്പോൾ എങ്ങനെയെങ്കിലും തിരിച്ച് കോൺഗ്രസിലേക്ക് വന്നാൽ മതി എന്ന സാഹചര്യമാണ്. എന്നാൽ കോൺഗ്രസ് പറയുന്നത് ഇനി എന്തൊക്കെ നടന്നാലും ശരി തന്നെ, ഇനി കോൺഗ്രസിൽ പത്മജയ്ക്ക് സ്ഥാനമുണ്ടാകില്ല എന്ന് മാത്രമല്ല, K Muraleedharan അടക്കം പറഞ്ഞത് അച്ഛനെ വരെ ചതിച്ചുകൊണ്ട് BJPയിലേക്ക് പോയ ഒരാളെ ഇനി കോൺഗ്രസിന് വേണ്ട. മാത്രമല്ല, അച്ഛനെ വിറ്റ് പോലും കാശുണ്ടാക്കാൻ ശ്രമിച്ച, അച്ഛനെ വിറ്റ് പോലും സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി ശ്രമിച്ച, അച്ഛനെ വിറ്റ് പോലും തന്റെ ഉന്നമനത്തിന് ശ്രമിച്ച മകൾ ഇനി വേണ്ട എന്ന് തന്നെയാണ് കോൺഗ്രസിന്റെ ശക്തമായ തീരുമാനം. അപ്പോൾ മനസ്സിലാകുന്നത്, ഇപ്പോൾ പത്മജയ്ക്ക് തന്നെ മനസ്സിലായി കഴിഞ്ഞു, ഒരു ആവേശത്തിന് അപ്പുറത്ത് ചാടുകയും ചെയ്തു, ഇപ്പോഴിതാ ഇങ്ങോട്ടേക്ക് എത്താനും പറ്റുന്നില്ല എന്ന അവസ്ഥയിലേക്ക് മാറിയിരിക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ അക്കരെ പച്ച കണ്ട് അങ്ങോട്ടേക്ക് പോയപ്പോൾ ഇപ്പോൾ അക്കരെയുമില്ല ഇക്കരെയും ഇല്ലാത്ത അവസ്ഥയിലേക്ക് പത്മജ വേണുഗോപാൽ മാറിയിരിക്കുന്നു. ഇപ്പോൾ ഏതാണ്ട് ഒന്ന് പൊട്ടിക്കരയാനുള്ള അവസ്ഥയിലേക്ക് പത്മജ വേണുഗോപാലിന്റെ സാഹചര്യങ്ങൾ മാറി മറിയുകയാണ്. ഒന്ന് പൊട്ടിക്കരഞ്ഞിരുന്നെങ്കിൽ അവരുടെ സങ്കടമൊക്കെ ഒന്ന് മാറിയെന്ന തരത്തിലേക്ക് മാറുന്നു. കാരണം ആൾക്കാർ കണ്ട് കരയാൻ പറ്റില്ലല്ലോ. ഇവർ ആദ്യം കോൺഗ്രസിലേക്ക് പോകുമ്പോൾ പറഞ്ഞത് തനിക്ക് നല്ലൊരു വസ്ത്രം ധരിക്കാനുള്ള അവകാശമില്ലായിരുന്നു, തനിക്ക് അമ്പലത്തിൽ പോകാനുള്ള അവകാശമില്ലായിരുന്നു, എന്തിനേറെ പറയുന്നു ഒരു ചന്ദനക്കുറിയുള്ള ഇടാനുള്ള അവകാശം പോലും തനിക്ക് കോൺഗ്രസ് നൽകിയിരുന്നില്ല എന്നുള്ള വ്യക്തമായ സ്പഷ്ടമായ പച്ചക്കള്ളങ്ങൾ പറഞ്ഞുകൊണ്ടാണ് ഇവർ BJPയിലേക്ക് ചേക്കേറുന്നത്. കൂടെ പോകുമ്പോൾ സ്വന്തം അഡ്മിനെ പോലും കൊണ്ടുപോകാൻ സാധിച്ചില്ല. അഡ്മിൻ തന്റെ പേജിൽ, അതായത് പത്മജ വേണുഗോപാലിന്റെ പേജിൽ പോലും ഇട്ടത് EDയെ പേടിച്ചാൽ പിന്നെ എന്താ ചെയ്യാൻ പറ്റുന്ന തരത്തിൽ പോസ്റ്റുകൾ ഇടുകയും പിന്നീട് ആ പോസ്റ്റ് മുക്കുകയൊക്കെ ചെയ്തെങ്കിലും സ്വന്തം അഡ്മിനെ പോലും BJPയിലേക്ക് കൊണ്ടുപോകാൻ കഴിവില്ലാത്ത ഒരാളെ പത്മജ വേണുഗോപാൽ മാറിയ സാഹചര്യമുണ്ടായി. തീർന്നില്ല, ഇവിടെ പത്മജ വേണുഗോപാലിനൊപ്പം നിരവധി പേർ ഇതാ BJPയിലേക്ക് പോകുന്നു എന്നൊക്കെയാണ് പറഞ്ഞത്. പത്മജ വേണുഗോപാലും അനിൽ ആന്റണിയും വന്നാൽ ഒട്ടനവധി പേർ BJPയിലേക്ക് എത്തുമെന്നും അവരുടെ പാത പിന്തുടർന്ന് ഇനി BJPയിലേക്ക് ആൾക്കാരുടെ അണികളുടെയൊക്കെ കുത്തൊഴുക്കാണ് ഉണ്ടാകാൻ പോകുന്നുള്ള പ്രതീക്ഷയിലായിരുന്നു BJP നേതൃത്വം. എന്നാൽ അതേ BJP നേതൃത്വം ഇപ്പൊ മനസ്സിലായിരിക്കുന്നു, ഇവരെ കൊണ്ട് യാതൊരു ഗുണവുമില്ല, അതും ചുക്കിനും ചുണ്ണാമ്പിനും വിലയില്ലാത്ത ഇവരെ കൊണ്ട് ഒരു നേട്ടവും BJPക്ക് ഇല്ലാന്ന് ഇപ്പോൾ മനസ്സിലാക്കിയ BJP നേതൃത്വം ഇവരെ ഇനി എങ്ങനെ തഴയാമെന്നുള്ള സാഹചര്യമാണ് നോക്കിയിരിക്കുന്നത്. മാത്രമല്ല, തഴയാൻ സാഹചര്യം നോക്കുന്നത് മാത്രമല്ല, ഇവരിപ്പോഴത്തെ തഴഞ്ഞു കഴിഞ്ഞു എന്നുകൂടി പറയേണ്ടി വരും. അനിൽ ആന്റണിയെ കാണാനില്ല. അനിൽ ആന്റണി ഇപ്പോൾ ഏതോ നാഗാലാൻഡിലൊക്കെ പോയി കിടക്കേണ്ട സാഹചര്യം ഉണ്ടാകുന്നു. പത്മജയ്ക്ക് ഒന്നുമില്ല, വീട്ടിൽ ഇപ്പോൾ അടയിരിക്കേണ്ട അവസ്ഥയാണ് നിലനിൽക്കുന്നത്. കൂടാതെ പത്മജ എന്തൊക്കെയാണോ പ്രതീക്ഷിച്ചത്, എന്തൊക്കെയാണോ വിചാരിച്ചിരുന്നത്, അതൊന്നും നടന്നിട്ടില്ല. പത്മജ BJP പ്രവേശനത്തിലേക്ക് പോകുമ്പോൾ തന്നെ പ്രതീക്ഷിച്ചത് അവർക്ക് MP സ്ഥാനം ലഭിക്കുമെന്നാണ്, അല്ലെങ്കിൽ സീറ്റ് ലഭിക്കുമെന്നാണ്. എന്നാൽ സീറ്റ് ലഭിച്ചില്ല. പിന്നീട് അവർ പ്രതീക്ഷിച്ചത് സഹമന്ത്രി സ്ഥാനമെങ്കിലും ലഭിക്കുമെന്നാണ്. എന്നാൽ അത് ലഭിച്ചില്ല. പിന്നീടും അവർ പ്രതീക്ഷിച്ചു എനിക്കങ്ങനെ ഒരു കേന്ദ്ര സഹമന്ത്രി സ്ഥാനമോ അല്ലെങ്കിൽ കേന്ദ്ര MP സ്ഥാനമോ രാജ്യസഭ MP സ്ഥാനമോ ഒക്കെ ലഭിക്കുന്നുള്ള സ്വപ്നങ്ങളൊക്കെ ആയിട്ടാണ് അവർ BJPയിലേക്ക് പോയതെങ്കിൽ സ്വപ്നങ്ങളെല്ലാം തകർന്ന് തരിപ്പണമായി എന്ന് മാത്രമല്ല, ഇപ്പോൾ BJPക്കാർക്ക് പോലും വേണ്ടാതെ 4 മുറിക്കുള്ളിൽ അടച്ചിട്ടിരിക്കേണ്ട സാഹചര്യമാണ് പത്മജ വേണുഗോപാലിന് ഉണ്ടായിരിക്കുന്നത്.